P J Joseph തീരുമാനിക്കും ആര് മത്സരിക്കണം അതോ ആര് മത്സരിക്കേണ്ട എന്നുള്ളത്. P J Joseph എന്ന് പറയുന്നത് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ ചെയർമാനും അതിന്റെ എല്ലാം എല്ലാമാണ്. P J Joseph തീരുമാനിക്കും ആരെന്ത് ചെയ്യണം കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിലെന്ന്. ഈ ഒരു സാഹചര്യത്തിലും അദ്ദേഹം മത്സരിക്കാനും വേണ്ടിയിട്ട് കാണിക്കുന്ന ആ ഒരു വ്യഗ്രത എന്ന് പറയുന്നത് സാമൂഹിക സേവനമല്ല, മറിച്ച് അദ്ദേഹത്തിനുള്ള കച്ചവട താല്പര്യങ്ങളും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് അധികാരത്തോടുള്ള ഭ്രാന്തുമാണ് എന്ന് പറയേണ്ടി വരും. അപ്പു ജോൺ ജോസഫിന്റെ നിലപാടുകൾക്ക് വേണ്ടിയിട്ട് ഇടതുപക്ഷം കാതോർത്തിരിക്കുകയാണ്. കാരണം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിട്ട് thodupuzha യിൽ അവതരിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സ്ഥാനാർത്ഥിയാണ് apu jhon joseph എന്ന് പറയുന്നത്. കോൺഗ്രസിന്റെ നിയന്ത്രണത്തിൽ ആയിരിക്കില്ല ഇനി വരാൻ പോകുന്ന ഒരു U D F എന്ന് പറയുന്നത്. കോൺഗ്രസിന്റെ തീരുമാനങ്ങൾ എന്ന് പറയുന്നത് അത് മുസ്ലിം ലീഗ് തീരുമാനിക്കും എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ പി ജെ ജോസഫിന്റെ പത്ത് സീറ്റ് എന്നുള്ളത് ആറ് സീറ്റാക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഇത് കോൺഗ്രസിനകത്തെ ആരുടെ തീരുമാനമാണ്?
നമസ്കാരം.
നമസ്കാരം.
കേരള കോൺഗ്രസിലെ P J Joseph thodupuzha യിൽ U D F സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ മകൻ Appu Joseph L D F സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ സാധ്യതയുണ്ടോ?
P J Joseph എന്ന് പറയുന്നത് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ ചെയർമാനും അതിന്റെ എല്ലാം എല്ലാമാണ്. P J Joseph തീരുമാനിക്കും ആരെന്ത് ചെയ്യണം കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിലെന്ന്. കഴിഞ്ഞ ദിവസം ഇപ്പം മാണി സി കാപ്പനും പറഞ്ഞ പോലെ എൻ്റെ പാർട്ടിയുടെ കാര്യങ്ങൾ ഞാനാണ് തീരുമാനിക്കുന്നത്, അതുകൊണ്ട് എൻ്റെ പാർട്ടി തീരുമാനിച്ചു ഞാനാണ് പാലയിലെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഈ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അതൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. അതിനകത്ത് P J Joseph തീരുമാനിക്കും ആര് മത്സരിക്കണം അതോ ആര് മത്സരിക്കേണ്ട എന്നുള്ളത്. എനിക്ക് തോന്നുന്നു വന്ധ്യ വയോധികനായിട്ടുള്ള P J Joseph sir സ്വരം നന്നായിരിക്കുമ്പോൾ തന്നെ പാട്ട് നിർത്തി വീട്ടിലിരിക്കുമെന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ അതിനൊക്കെ വിപരീതമായി U D F അധികാരത്തിൽ വരുമെന്ന ഒരു തോന്നൽ ഉണ്ടായതോടുകൂടി എങ്ങനെയും ഈ മന്ത്രിസഭയിൽ ഒരു മന്ത്രിയായിട്ട് ഇരിക്കുക, കാരണം ഇരിക്കാനും നടക്കാനും P J Joseph സാറിന്റെ ആരോഗ്യം അനുവദിക്കുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ഒരു സാഹചര്യത്തിലും അദ്ദേഹം മത്സരിക്കാനും വേണ്ടിയിട്ട് കാണിക്കുന്ന ആ ഒരു വ്യഗ്രത എന്ന് പറയുന്നത് സാമൂഹിക സേവനമല്ല, മറിച്ച് അദ്ദേഹത്തിനുള്ള കച്ചവട താല്പര്യങ്ങളും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് അധികാരത്തോടുള്ള ഭ്രാന്തുമാണ് എന്ന് പറയേണ്ടി വരും. പണ്ടൊരിക്കൽ പി സി ജോർജ് പറഞ്ഞിട്ടുണ്ട് പി ജെ ജോസഫിന് മാനസിക രോഗമാണെന്ന്. അതൊക്കെ വൃത്തികെട്ട ഒരു ഭാഷയെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ P J Joseph thodupuzha യിൽ മത്സരിക്കും എന്നുള്ളൊരു പ്രഖ്യാപനം വന്നതിന് ശേഷം മകൻ apu jhon joseph അദ്ദേഹം മാനസികമായി വളരെ തകർന്നുപോയി എന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇതിനു മുമ്പ് തന്നെ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റൊക്കെ അദ്ദേഹത്തിന് ഈ പ്രാവശ്യം ഒരു അവസരം കിട്ടും എന്നൊക്കെയുള്ള പ്രതീക്ഷയിൽ നിന്നിരുന്നതാണ്. അതായത് പി ജെ ജോസഫിന്റെ ബാക്ക് ബോൺ ആയിട്ട് നിന്നിരുന്ന ആളുകളൊക്കെ ഉണ്ട്. ഇവരൊക്കെ അപ്പു ജോൺ ജോസഫിന്റെ രംഗപ്രവേശനത്തോടുകൂടി പാർട്ടി വിട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്. അപ്പോ ഇവരെയൊക്കെ അതിശയപ്പെടുത്തിക്കൊണ്ടാണ് P J Joseph വീണ്ടും thodupuzha യിൽ മത്സരിക്കുന്നു എന്നുള്ള വാർത്ത P J Joseph തന്നെ ഉണ്ടാവുന്നത്. കഴിഞ്ഞ ദിവസം പാലയിൽ കേരള കോൺഗ്രസ് എം വിട്ട് പി ജെ ജോസഫിന്റെ പക്ഷത്ത് നിൽക്കുന്ന ഒരാളുടെ വീട്ടിൽ വെച്ചിട്ട് P J Joseph ഉൾപ്പെടെയുള്ള അവിടുത്തെ ഈ മേലാളന്മാരുടെ തന്നെ ആ ഭാഷയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, മധ്യ കേരളത്തിലെ മേലാളന്മാരുടെ ഒരു യോഗം നടക്കുകയുണ്ടായി. ആ യോഗത്തിൽ വെച്ചിട്ടെടുത്ത തീരുമാനമാണ് P J Joseph തന്നെ വീണ്ടും തൊടുപുഴയിൽ മത്സരിക്കണമെന്നും ഈ പ്രധാനപ്പെട്ട മേലാളൻ ഏറ്റുമാനൂർ സീറ്റിൽ മത്സരിക്കാൻ വേണ്ടിയിട്ടും ഒരു തീരുമാനമായി. ആ മേലാളന്റെ പേരൊന്നും പറഞ്ഞ് അദ്ദേഹത്തെ പ്രശസ്തനായിലേക്ക് കൊണ്ടുവരാനായിട്ടോ രംഗത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടോ ഒന്നും ഞാൻ തയ്യാറല്ല. അപ്പൊ അദ്ദേഹത്തോട് പറഞ്ഞിരിക്കുന്നത് ഏറ്റുമാനൂർ സീറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോർപ്പറേഷന്റെ തലപ്പത്ത് എത്തിക്കാം എന്നുള്ളൊരു വാഗ്ദാനമൊക്കെ കൊടുത്തിട്ടുണ്ട്. കാരണം അവിടെ പോയിരുന്ന് ഫുഡൊക്കെ കഴിച്ചാണല്ലോ. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ thodupuzhayil നടക്കാൻ പോകുന്നത് ഒരു പപ്പയും മോനും തമ്മിലുള്ള മത്സരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നെനിക്ക് തോന്നുന്നു. അപ്പു ജോൺ ജോസഫിന്റെ നിലപാടുകൾക്ക് വേണ്ടിയിട്ട് ഇടതുപക്ഷം കാതോർത്തിരിക്കുകയാണ്. കാരണം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിട്ട് thodupuzhayil അവതരിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സ്ഥാനാർത്ഥിയാണ് apu jhon joseph എന്ന് പറയുന്നത്. കാരണം kerala congress joseph ഗ്രൂപ്പിന്റെ ഒരുപാട് സൈബർ ഇടങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ apu jhon joseph എന്ന് പറയുന്നത്. കാരണം ഒരുപാട് ഫേക്ക് I ഡികൾ ഒക്കെ സൃഷ്ടിച്ചിട്ട് ഇപ്പോൾ ആരെങ്കിലുമൊക്കെ, ഇപ്പൊ നമ്മളൊക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ ചെയ്യുന്ന വാർത്തകൾക്കിടയിൽ വന്നിട്ട് പച്ച തെറി പറയുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ apu jhon joseph എന്ന് പറയുന്നത്. പണ്ട് കെ കരുണാകരനെതിരെ കെ മുരളീധരൻ ഒരുപാട് കാര്യങ്ങൾ കേരളത്തിൽ കൂടെ പറഞ്ഞുകൊണ്ട് നടന്നിട്ടുണ്ട്. പക്ഷെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മത്സരം ഉണ്ടായിട്ടില്ല. എന്നാൽ ഇവിടെ ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് ഒരു അപ്പൻ മകൻ സഹോദരങ്ങൾ തമ്മിലുള്ള മത്സരമൊക്കെ ഒരുപാട് കേരളത്തിൽ നടന്നിട്ടുണ്ട്. പക്ഷേ ഒരു അപ്പനും മകനും തമ്മിലുള്ള ഒരു മത്സരം ആദ്യമായിട്ടായിരിക്കുന്ന കേരള നിയമസഭയുടെ ചരിത്രത്തിൽ നടക്കാൻ പോകുന്നത് അത് thodupuzhayil നടക്കാൻ പോവുകയാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇനി മധ്യ കേരളത്തിലെ കേരള കോൺഗ്രസിന്റെ രാഷ്ട്രീയം എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് സഭയൊക്കെ വലിയ ആശങ്കയിലാണുള്ളത്. കാരണം രണ്ട് കേരള കോൺഗ്രസുകളും രണ്ട് മുന്നണികളിലായിട്ടാണ് ഇപ്പോൾ നിലകൊള്ളുന്നത്. അപ്പോൾ ഈ യു ഡി എഫിനൊപ്പം നിൽക്കുന്ന പി ജെ ജോസഫിനെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന്റെ സീറ്റുകളിൽ കുറവ് വരുത്തുന്നത് എങ്ങനെ എന്നുള്ളൊരു ചിന്തയിലാണ് congress പാർട്ടിയുള്ളത്. congress പാർട്ടി ഇങ്ങനെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന രണ്ട് മൂന്ന് ഘടകങ്ങളുണ്ട്. ഒന്നെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി ജെ ജോസഫിന്റെ പാർട്ടിയിൽ അധികം അംഗങ്ങളില്ല എന്ന അല്ലെങ്കിൽ അണികളില്ല എന്നൊക്കെ ഒരു ഒരു പഠനം സുനിൽ കനഗോലു കൃത്യമായി നടത്തിയിട്ട് congress നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും നോക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്ത്യൻ പ്രാതിനിധ്യത്തെ കുറച്ചു കൊണ്ടുവരിക എന്നുള്ള ഒരു U D F agenda നമ്മൾ ഇന്നലത്തെ ചർച്ചയിലും പറഞ്ഞതാണ്. കോൺഗ്രസിനകത്ത് നുഴഞ്ഞു കയറിയിട്ടുള്ള ചില ന്യൂനപക്ഷ അതിതീവ്ര വർഗീയ സ്വഭാവമുള്ള ആളുകൾ ക്രിസ്ത്യൻ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന, ക്രിസ്ത്യൻ ഫേസ് ആയിട്ട് നിൽക്കുന്ന പാർട്ടികളെ ഇല്ലായ്മ ചെയ്യുക എന്ന ഒരു വലിയ ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് കേരള congress എമ്മിന്റെ സീറ്റുകളിൽ കുറവ് വരുത്താൻ വേണ്ടിയിട്ടുള്ള ചില നീക്കങ്ങൾ നടക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ ഇതിനൊന്നും നിസ്സാരമായിട്ടൊരിക്കലും കേരള രാഷ്ട്രീയത്തിനെ കണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല. ഒരു കാര്യം നമ്മൾ ആലോചിച്ച് നോക്കുക. കഴിഞ്ഞ രണ്ടായിരത്തി പതിനൊന്നില് യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുന്ന സമയത്ത് അത്ര വലിയൊരു ഭൂരിപക്ഷമൊന്നും യു ഡി എഫ് ഉണ്ടായിരുന്നില്ല. വെറും എഴുപത്തിരണ്ട് സീറ്റ് മാത്രമാണ് യു ഡി എഫിന് ലഭിച്ചിരുന്നത്. എഴുപത്തിരണ്ട് സീറ്റ് മാത്രം ഉള്ള യു ഡി എഫ് സർക്കാരിൽ മുസ്ലിം ലീഗ് ഉണ്ടാക്കിയ പ്രതിസന്ധി അത് നമുക്കറിയാവുന്നതാണ്. കാരണം അഞ്ചാം മന്ത്രിസ്ഥാനത്തിന് വേണ്ടി കേരളത്തിൽ ഉണ്ടാക്കിയ വിവാദങ്ങൾ, ആ വിവാദങ്ങളെക്കുറിച്ചൊന്നും കേരളത്തിലെ ബോധമുള്ള ഒരു മനുഷ്യനും മറന്നു പോകത്തില്ല. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ ഒരു ന്യൂനപക്ഷത്തെ ബാലൻസ് ചെയ്യാനായിട്ട് മുസ്ലിം ലീഗ് വളരെ സർവശക്തമായിട്ട് നിൽക്കുകയും അതോടൊപ്പം തന്നെ കോൺഗ്രസിനകത്ത് കടന്നുകൂട്ടിയിട്ടുള്ള ന്യൂനപക്ഷ അതിതീവ്ര വർഗീയവാദികൾ കൂടെ ചേരുന്ന സമയത്ത് ഇപ്പുറത്ത് കേരള കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്ത് കളയുക എന്ന ഒരു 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 എന്താ ഒരു ഹിഡൻ അജണ്ട ഇതിന്റെ പിറകിലുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം ഇനിയെങ്കിലും കേരള കോൺഗ്രസ് നേതാക്കന്മാർ ഉൾക്കൊള്ളണം.
ഉം.
ഞാൻ പറയുന്നത് വെച്ചാൽ പത്ത് സീറ്റിൽ നിന്ന് ആറ് സീറ്റാക്കി കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ സീറ്റുകൾ കുറയ്ക്കുമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. ഇതിന് കോൺഗ്രസിനെ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ എന്താണ് എന്ന് സാമാന്യ ബോധമുള്ള കേരള കോൺഗ്രസ്സുകാരന്മാർ മനസ്സിലാക്കണം. ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനെയൊക്കെ സംബന്ധിച്ചിട്ട് നമ്മൾ ഒരുപാട് വിമർശനങ്ങൾ അവർക്കെതിരെ ഉയർത്തിയിട്ടുണ്ട്. ഈ പി ജോസഫ് സാറൊക്കെ ഇപ്പൊ thodupuzha യിൽ പോയി മത്സരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയല്ല ചെയ്യേണ്ടത്. മറിച്ച് തന്റെ മകനെ മകനെ ആയിക്കോട്ടെ വേറെ ആരും ആയിക്കൊള്ളട്ടെ, അവിടെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയതിനു ശേഷം മറ്റ് സ്ഥലങ്ങളിൽ തങ്ങളുടെ സ്ഥാനാർത്ഥികളെ മാക്സിമം വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമത്തിലേക്കാണ് തിരിയേണ്ടത്. thodupuzha യിൽ പി ജെ ജോസഫ് സാർ മത്സരിക്കുക, അല്ലെങ്കിൽ ഇടുക്കിയിൽ അപ്പു ജോൺ ജോസഫിനെ കൊണ്ട് മത്സരിപ്പിക്കുക, അല്ലെങ്കിൽ അപ്പു ജോൺ ജോസഫിനെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിച്ചെടുക്കുക. ഇതിനൊക്കെ അപ്പുറത്തേക്ക് കേരളത്തിൽ വളരെ പ്രസക്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയമുണ്ട് എന്ന വസ്തുതയെക്കുറിച്ച്, ഒരു റിയാലിറ്റിയെക്കുറിച്ച് പി ജെ ജോസഫോ പി ജെ ജോസഫിന്റെ പാർട്ടിയോ ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് സത്യം.
ഉം.
ആ സത്യം തിരിച്ചറിയുമ്പോഴത്തേക്ക് പി ജെ ജോസഫിന്റെ പാർട്ടി തന്നെ കേരളത്തിലുണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. ക്രൈസ്തവ സഭകളൊക്കെ വളരെ ആശങ്കയിലാണ് എന്ന് നമ്മൾ വെറുതെ പറയുന്നതല്ല, കാര്യമായിട്ട് പറയുന്നതാണ്. എന്തുകൊണ്ടാണ് ക്രൈസ്തവ സഭ കൂടുതലായിട്ട് ഇപ്പോൾ എൽ ഡി എഫിന് അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുന്നത്, അതിലേക്ക് കേരള കോൺഗ്രസ് എമ്മിന് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരള കോൺഗ്രസ് എം ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ അത് ആ സമയത്ത് തന്നെ നടത്തി കൊടുക്കാനായിട്ട് ഇടതുപക്ഷ ഗവൺമെന്റ് തയ്യാറാകുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ വന ഭേദഗതി ബില്ലിലൊക്കെ കേരള കോൺഗ്രസ് എം നടത്തിയിട്ടുള്ള ഇടപെടലുകൾ നമ്മൾ കാണാതെ പോകരുത്.
ഉം.
അതോടൊപ്പം തന്നെ സ്കൂൾ മാനേജ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിലൊക്കെ സർക്കാർ എടുത്ത തീരുമാനത്തിന് എതിരെ തന്നെ ഭരണപക്ഷത്തെ ഒരു പ്രതിപക്ഷമായിട്ട് പ്രവർത്തിക്കാനായിട്ട് കേരള കോൺഗ്രസ് എമ്മിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ക്രൈസ്തവ സഭ കൂടുതലായിട്ട് കേരള കോൺഗ്രസ് എമ്മിനെ സപ്പോർട്ട് ചെയ്യുന്നത്. ഈ സഭയും മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോൺഗ്രസിന്റെ നിയന്ത്രണത്തിൽ ആയിരിക്കില്ല ഇനി വരാൻ പോകുന്ന ഒരു യു ഡി എഫ് എന്ന് പറയുന്നത്. കാരണം വെറും ന്യൂനപക്ഷമാണ്.
ഉം.
ന്യൂനപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും രണ്ടോ മൂന്നോ എം എൽ എമാരുള്ള ഒരു കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനെ കൊണ്ട് യു ഡി എഫിനകത്ത് ഒന്നും ചെയ്യാൻ സാധിക്കില്ല.
ഉം.
പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് കോൺഗ്രസിന്റെ തീരുമാനങ്ങൾ എന്ന് പറയുന്നത് അത് മുസ്ലിം ലീഗ് തീരുമാനിക്കും എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
ഉം.
അത് മനസ്സിലാക്കാനുള്ള സാമാന്യബോധം കേരളത്തിലെ കത്തോലിക്ക സഭയ്ക്ക് ഉണ്ടാവണം. ആ ഒരു തിരിച്ചറിവ് കേരളത്തിലെ കത്തോലിക്ക സഭയ്ക്ക് ഇല്ലാത്ത ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അതിഭീകരമായിരിക്കും അവസ്ഥ എന്ന് പറയണം. ഇപ്പൊ പലരും പറയുമായിരിക്കും നമ്മൾ വരുന്ന പറയുന്നത് വർഗീയതയാണ്. വർഗീയതയല്ല പറയുന്നത്, കേരളത്തിലെ റിയൽ പൊളിറ്റിക്സ് ആണ് പറയുന്നത്.
ഉം.
ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ ക്രൈസ്തവ സഭ എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനമെടുത്ത് ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെയൊക്കെ വിജയിപ്പിച്ചു വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ സഭ പിന്നീട് ഒരുപാട് പശ്ചാത്തപിക്കേണ്ടി വരും, ഒരുപാട് പശ്ചാത്തപിക്കേണ്ടി വരും. കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തോടും കൂടിയാണ് പറയുന്നത്. കാരണം ഞാനൊരു പക്ഷത്തു നിന്ന് സംസാരിക്കുന്നില്ല. കാരണം കോൺഗ്രസിന്റെ തീരുമാനങ്ങൾ ഇന്ന് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നല്ല വരുന്നത്. കോൺഗ്രസിനെ നിയന്ത്രിക്കുന്ന ഒരു ബാഹ്യശക്തിയുണ്ട്. ആ ബാഹ്യശക്തി ഏതാണ് എന്ന് കേരളത്തിലെ പൊതുജനങ്ങൾ തിരിച്ചറിയണം. ക്രൈസ്തവ സമൂഹം മാത്രമല്ല, ഞാൻ പറയുന്നത് കേരളത്തിലെ മുഴുവൻ ആളുകളും, മതേതരത്വം ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും ഈ congress പാർട്ടിയെ നിയന്ത്രിക്കുന്ന ബാഹ്യ ശക്തികൾക്കെതിരെയുള്ള ഒരു പോരാട്ടം തന്നെ തുടങ്ങണമെന്നേ. അത് തുടങ്ങിയിട്ടില്ല എങ്കിൽ കേരളം സർവനാശത്തിലേക്ക് പോകും. ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ കഴിഞ്ഞ പത്ത് വർഷക്കാലം കലാപങ്ങളില്ലാത്ത, ആക്രമണങ്ങളില്ലാത്ത ഒരു കേരളമല്ലേ ഉണ്ടായിരുന്നത്. അതിനു മുമ്പുണ്ടായിരുന്ന ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിലും ഈ പറഞ്ഞ ആക്രമണങ്ങൾ കുറവായിരുന്നു. ടി പി ചന്ദ്രശേഖരന്റെ വധക്കേസ് ഉണ്ടായി എന്നതിനപ്പുറത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് വേറെ വലിയ വലിയ രാഷ്ട്രീയ കൊലപാതകങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് തോന്നുന്നു നാലോ അഞ്ചോ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കപ്പുറത്ത് വേറെ കലാപങ്ങളോ വേറെ വലിയ പ്രശ്നങ്ങളോ ഒന്നും നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോഴത്തേക്ക് അത് അഭിമാനപൂർവ്വം നമുക്ക് പറയാൻ സാധിക്കുന്ന ഒന്നല്ലേ? ഏതൊരു മലയാളിക്കും അഭിമാനത്തോടെ പറയാൻ സാധിക്കുന്ന ഒന്ന് ഒന്നല്ലേ? ഇന്നലെ V D Satheesan Mount Saint തോമസിൽ എത്തിയതെന്തിനു വേണ്ടിയിട്ടാണ്? ക്രൈസ്തവ സഭയെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അവർ കൺവിൻസ്ഡ് ആയിട്ടില്ലെന്നേ, അവർക്ക് ആശങ്കകളുണ്ടെന്നേ. ആ ആശങ്കകളുടെ കാരണം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഇതാണ് ആദ്യം പറയേണ്ടത്. ഈ പറഞ്ഞ വി ഡി സതീശനോ അല്ലെങ്കിൽ കെ സി വേണുഗോപാലോ രമേശ് ചെന്നിത്തലയുടെയോ ഒന്നും കൈകളിലല്ല ഇന്ന് congress. കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത് കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്ന ചില ബാഹ്യശക്തികളായിട്ടുള്ള ചില വൻ ബിസിനസ് ആളുകളുണ്ട്. അവർ പറയുന്നത് മാത്രം കേൾക്കാനേ congress നേതാക്കന്മാർക്ക് സാധിക്കത്തുള്ളൂ. അങ്ങനെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ന്യൂനപക്ഷമായിട്ടുള്ള ക്രൈസ്തവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ ഏത് പാർട്ടിയുണ്ട് കേരളത്തിൽ? അങ്ങനെയുള്ള ഒരേ ഒരു പാർട്ടിയുള്ളത് kerala congress എം ആണ്. PJ ജോസഫ് സാറിന്റെ പാർട്ടി ഉണ്ട് എന്ന് സമ്മതിക്കുന്നു. പക്ഷേ എത്രത്തോളം ഉണ്ടവർ? അവരുടെ പത്ത് സീറ്റിൽ നിന്ന് അവരുടെ സീറ്റ് ആറ് സീറ്റിലേക്ക് വെട്ടിച്ചുരുക്കാൻ വേണ്ടി പോവുകയാണ്. ഈ പി ജെ ജോസഫിന്റെ പത്ത് സീറ്റ് എന്നുള്ളത് ആറ് സീറ്റാക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഇത് കോൺഗ്രസിനകത്തെ ആരുടെ തീരുമാനമാണ്? ആയിക്കൊള്ളട്ടെ, അവർക്ക് ജനപിന്തുണ ജനസ്വീകാര്യത ഒന്നുമില്ല എന്ന് കരുതിക്കോളൂ. പക്ഷെ അവരുടെ സീറ്റ് വെട്ടിക്കുറയ്ക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അവര് പപ്പയെ മോനെയും തമ്മിൽ സ്പ്ലിറ്റ് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? PJ ജോസഫ് സാറിനോട് നിങ്ങൾ തന്നെ thodupuzha യിൽ വീണ്ടും മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടതാരാണ്? congress നേതാക്കന്മാരല്ലേ ആവശ്യപ്പെട്ടത്? അപ്പൊ അതും പാലയിൽ വെച്ച് കഴിഞ്ഞ ദിവസം നടന്ന ഒരു വിരുന്നിൽ വെച്ചിട്ടല്ലേ PJ ജോസഫ് സാറിന്റെ മനസ്സിലേക്ക് ഇത് ഇഞ്ചക്ട് ചെയ്ത് കയറ്റിയത്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? PJ ജോസഫ് സാറിനെ നിയന്ത്രിക്കുന്നത് പോലും ഒരു ബാഹ്യശക്തികളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആ കോൺഗ്രസിനകത്തെ ആ ബാഹ്യശക്തികളെ, ആ തീവ്രവാദ സംഘത്തെ തിരിച്ചറിഞ്ഞ് മാറ്റി നിർത്തിയാൽ മാത്രമേ congress രക്ഷപ്പെടത്തുള്ളൂ. കേരളം മതേതരമായിട്ട് തന്നെ മുൻപോട്ട് പോകണമെന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിന് വിപരീതമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയോ ഒരു മുന്നണിയോ ഒരു പാർട്ടിയോ കേരളത്തിലുണ്ടെങ്കിൽ അതിനെതിരെ നമ്മൾ വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് സംസാരിച്ചു തുടങ്ങണമെന്നേ. അതിനെ ഇനിയും മടിച്ചുകൂടാ എന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം. ഏതൊക്കെയായാലും പി ജെ ജോസഫിന്റെ രാഷ്ട്രീയം കേരളത്തിന് ആവശ്യമാണ്. പക്ഷേ ആ രാഷ്ട്രീയത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കോൺഗ്രസിലെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചില ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ പോരാടാനുള്ള കരുത്തൊക്കെ പി ജെ ജോസഫിനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും ഉണ്ടോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. പക്ഷെ തൊട്ടപ്പുറത്ത് കരുത്തനും ശക്തനുമായി എൽ ഡി എഫിനകത്ത് ഒരു jose k mani യും അദ്ദേഹത്തിന്റെ പാർട്ടിയുമുണ്ട്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ സഭ പൂർണ്ണമായിട്ടും ഇത്തവണ എൽ ഡി എഫിനെ പിന്തുണയ്ക്കാനായിട്ടുള്ള സാഹചര്യങ്ങളാണ് ഉള്ളത് എന്നെനിക്ക് തോന്നുന്നു.